കോതമംഗലത്ത് രോഗി ബന്ധു സംഗമം നടന്നു. കോതമംഗലം നഗരസഭ, താലൂക്ക് ആശുപത്രി എന്നിവയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സംഗമം. ആന്റണി ജോൺ എം എൽ എ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രോഗീ ബന്ധു സംഗമം സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച കോതമംഗലം മുനിസിപ്പൽ പാർക്കിലായിരുന്നു സംഗമം. ആന്റണി ജോൺ എം എൽ എ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്ത് സാന്ത്വന പരിചരണം അത് ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് തന്നെ ഈ രംഗത്ത് കൂടുതൽ ശ്രദ്ധയോടുകൂടി ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് സർക്കാർ എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടിയും അതിലുമെല്ലാം പുറമെ പൊതുസമൂഹത്തിൻ്റെ കൂടി കൃത്യമായ പങ്കാളിത്തം ഈ ഒരു പ്രവർത്തനത്തിന് ഉറപ്പുവരുത്തണം എന്നാണ് ഗവൺമെൻറ് കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടിൽ അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കങ്ങളിൽ, എന്തിനേറെ നമ്മുടെ വീടുകളിൽ പോലും ഈ സാന്ത്വന പരിചരണം ആഗ്രഹിക്കുന്ന, അർഹിക്കുന്ന ഒട്ടനവധി ആളുകൾ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രംഗത്ത് കൂടുതൽ ശ്രദ്ധേയമായ പ്രവർത്തനം വേണമെന്നുള്ളത് ഗവൺമെൻറ് കാണുന്നത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman K V Thomas ആമുഖ പ്രഭാഷണം നടത്തി. സേവ്യർ മാത്യു, ഹരി ഉടുപ്പി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, സ്ഥിരസമിതി അധ്യക്ഷരായ കെ എ നൌഷാദ്, രമ്യ വിനോദ്, ബിൻസി തങ്കച്ചൻ, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, ആശുപത്രി superintendent doctor Sam Paul, P R O Anoop A P, hotel and restaurant association vice president Benny Chittuparambil, James Edakkattukudi, Eldhose Paul തുടങ്ങിയവർ പങ്കെടുത്തു. അരി, മുളകുപൊടി, ഉപ്പ്, തേയില, പഞ്ചസാര ഉൾപ്പെടെയുള്ള പലവ്യഞ്ജന കിറ്റും രോഗികൾക്ക് ആവശ്യമായ വാക്കർ പോലെയുള്ള ഉപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു ദിനമാണ് ഇന്നത്തെ ദിനം. എല്ലാ വർഷവും നമ്മൾ ആചരിക്കുന്നുണ്ട്. രോഗി ബന്ധു സംഗമം എല്ലാ വർഷവും ആഘോഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വർഷം വളരെ നല്ല രീതിയിൽ തന്നെ ഇത് സംഘടിപ്പിക്കണം എന്ന് നഗരസഭ തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി വിവിധ ആ, തോമസ് അടക്കം വിവിധ കൗൺസിലർമാരെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഇതിവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നഗരസഭയുടെ ഫണ്ട് വളരെ ചെറിയ ഫണ്ടേ ഉള്ളൂ. ബാക്കി ഫണ്ടെല്ലാം നമ്മൾ അഭ്യുദയകാംക്ഷികളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ടാണ് ഈ ചടങ്ങ് ഇവിടെ ഭംഗിയായി നടത്തുന്നത്.
MEDIA sixty Kothamangalam.